ഗാസ ഈജിപ്ത് അതിർത്തിയിലുള്ള ഫിലഡൽഫി ഇടനാഴി അഥവാ ഫിലഡൽഫി കോറിഡോർ പൂർണ്ണമായും തങ്ങളുടെ അധീനതയിൽ കൊണ്ടുവരുവാനുള്ള ഇസ്രായേലിന്റെ ശ്രമങ്ങളെ സൗദി അറേബ്യയും ഈജിപ്തും അറബ് സഖ്യരാഷ്ട്രങ്ങളും തുർക്കിയും ശക്തമായ വിമർശനങ്ങളുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഒക്ടോബർ 7-ന് ശേഷം ഇതാദ്യമായാണ് മുഴുവൻ അറബ് രാഷ്ട്രങ്ങളും ഇസ്രായേലിനെതിരെ കടുത്ത വിമർശനങ്ങളുമായി രംഗത്ത് വരുന്നത്. ഹമാസ് ആയുധങ്ങൾ കടത്താൻ ഉപയോഗിച്ചത് ഈ കോറിഡോർ ആണെന്ന കാരണം പറഞ്ഞാണ് നെതന്യാഹു അവിടെ ആധിപത്യം സ്ഥാപിക്കുവാൻ ശ്രമിക്കുന്നത്. ഈജിപ്ത് ഹമാസിനെ ആയുധം കടത്തുവാൻ സഹായിച്ചുവെന്ന നെതന്യാഹുവിന്റെ ആരോപണത്തിനെതിരെ അറബ് രാഷ്ട്രങ്ങൾ ഒന്നടങ്കം വിമർശനവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഈ നീക്കങ്ങളുടെ പേരിൽ ഉണ്ടാവുന്ന പ്രത്യാഘാതങ്ങൾക്ക് പൂർണ്ണമായ ഉത്തരവാദി നെതന്യാഹു മാത്രമായിരിക്കും എന്ന മുന്നറിയിപ്പും ഈജിപ്ത് നൽകിക്കഴിഞ്ഞു. ഇസ്രായേൽ കൈവിട്ടാൽ വീണ്ടും ആ മാർഗം ഹമാസ് ആയുധം കടത്തുവാൻ ഉപയോഗിക്കുമെന്ന ആരോപണവും നെതന്യാഹു ഉയർത്തിയിരിക്കുകയാണ്. നെതന്യാഹുവിന്റെ ഈ ആരോപണങ്ങൾ ഈജിപ്ത് ശക്തമായി നിഷേധിച്ചിട്ടുണ്ട്. ഫിലഡൽഫി കോറിഡോർ തങ്ങൾ ഒരിക്കലും വിട്ടുതരില്ല എന്ന വിട്ടുവീഴ്ചയ്ക്കുള്ള പഴുതുകൾ പോലും അവശേഷിപ്പിക്കാതെ നെതന്യാഹു നടത്തിയ പ്രഖ്യാപനത്തിനെതിരെ അറബ് രാഷ്ട്രങ്ങൾ ഒന്നടങ്കം രംഗത്ത് വന്നത് പശ്ചിമേഷ്യയിലെ രാഷ്ട്രീയ അന്തരീക്ഷത്തെ കൂടുതൽ സങ്കീർണതയിലേക്കാണ് നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹുവിന്റെ ഈജിപ്തിനെതിരെയുള്ള പുതിയ ആരോപണങ്ങളെ തള്ളി ഈജിപ്ത് വിദേശകാര്യമന്ത്രി ശക്തമായി തന്റെ വിയോജിപ്പ് അറിയിക്കുകയുണ്ടായി. ഗാസ വെടിനിർത്തൽ കരാറിനെ സംബന്ധിച്ചും ബന്ദികളെ കൈമാറുന്ന വിഷയത്തിലും ഇസ്രായേൽ ഹമാസ് ചർച്ചകൾക്ക് മധ്യസ്ഥം വഹിക്കുന്ന സുപ്രധാന രാഷ്ട്രമായ ഈജിപ്തിനെതിരെ ഇത്തരം ഒരു ആരോപണങ്ങളുമായി നെതന്യാഹു രംഗത്ത് വന്നത് സമാധാന ചർച്ചകളെ അട്ടിമറിക്കുവാനുള്ള നീക്കത്തിന്റെ ഭാഗമാണ് എന്ന വിമർശനവും അറബ് രാഷ്ട്രങ്ങളുടെ ഇടയിൽ ഉയർന്നു വന്നിട്ടുണ്ട്. കൂടെ സൗദി അറേബ്യയും ജോർദാനും കുവൈത്തും നെതന്യാഹുവിന്റെ ഈ ആരോപണങ്ങളെ നിഷേധിച്ചു. ഈ സാഹചര്യത്തിൽ ഈജിപ്തിനുള്ള എല്ലാ പിന്തുണകളുമായി തുർക്കി പ്രസിഡന്റ് തയ്യിബ് എർദോഗാൻ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇരു രാഷ്ട്രങ്ങളും തങ്ങളുടെ ബന്ധം പൂർവാധികം ശക്തമാക്കുവാനുള്ള തീരുമാനവും കൈക്കൊണ്ടിട്ടുണ്ട്. 2014-ന് ശേഷം ആദ്യമായി ഈജിപ്ത്യൻ പ്രസിഡന്റ് LCC തുർക്കി സന്ദർശിക്കുകയും സൈനിക മേഖലയുൾപ്പെടെ വിവിധ മേഖലകളിൽ പരസ്പരം സഹകരിക്കുവാനുള്ള ധാരണയിൽ എത്തിച്ചേരുകയും ചെയ്തു.
ഗാസ ഈജിപ്ത് അതിർത്തി തങ്ങൾ വിട്ടുതരില്ല എന്ന നെതന്യാഹുവിന്റെ പ്രഖ്യാപനം വന്ന ഈ സാഹചര്യത്തിൽ തന്നെ തുർക്കി ഈജിപ്തുമായി സഹകരിക്കുവാൻ, അതും സൈനികമായ സഹകരണങ്ങൾ വാഗ്ദാനം ചെയ്ത് രംഗത്ത് വന്നത് വളരെ നിർണായകമാണ്. അതോടൊപ്പം ഈജിപ്തിന് ഡ്രോണുകൾ ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ തുർക്കി നൽകാമെന്ന ധാരണയിലെത്തിയതും നിർണായകമായ തീരുമാനമാണ്. എത്രയും പെട്ടെന്ന് ഗാസയിൽ വെടിനിർത്തൽ നടപ്പിലാക്കുവാൻ ഈ രണ്ട് രാഷ്ട്രങ്ങളും ഇസ്രായേലിനോട് സംയുക്തമായി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. വെസ്റ്റ് ബാങ്കിൽ ഇസ്രായേൽ തങ്ങളുടെ ആധിപത്യം വ്യാപിപ്പിക്കുന്നതിനെതിരെയും രണ്ട് രാഷ്ട്രങ്ങളും ശക്തമായി അപലപിക്കുകയും ചെയ്തു. സൗദി അറേബ്യയും ഖത്തറും ഈജിപ്തും കുവൈത്തും മുഴുവൻ GCC രാഷ്ട്രങ്ങളും കൂടാതെ തുർക്കിയും ഒരേ സ്വരത്തിലാണ് ഇസ്രായേലിനെതിരെ കടുത്ത ഭാഷയിൽ വിമർശിച്ചുകൊണ്ടിരിക്കുന്നത്. ഹമാസ് ഉൾപ്പെടെ ഇറാൻ പിന്തുണയോടുകൂടി പ്രവർത്തിക്കുന്ന മുഴുവൻ ഗ്രൂപ്പുകളും ദുർബലമാകുന്നതുവരെയും തങ്ങളുടെ യുദ്ധം തുടരുക തന്നെ ചെയ്യും എന്ന ഉറച്ച നിലപാടാണ് ഇസ്രായേൽ പ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ലോകത്തെ അറിയിച്ചിട്ടുള്ളത്. ഇതോടെ ഗാസയിൽ ഒരു വെടിനിർത്തൽ കരാറിലൂടെ സമാധാനം പുനഃസ്ഥാപിക്കപ്പെടും എന്ന പ്രതീക്ഷയ്ക്ക് മങ്ങലേറ്റിരിക്കുകയാണ്. വെടിനിർത്തൽ കരാറിനെ അവഗണിച്ചുകൊണ്ട് തങ്ങളുടെ യുദ്ധം തുടരുമെന്ന് ഇസ്രായേൽ ഒരു ഭാഗത്ത് പ്രഖ്യാപിക്കുമ്പോഴും ടണലുകളെ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഹമാസിന്റെ യുദ്ധതന്ത്രങ്ങൾ IDF സേനയ്ക്ക് വലിയ തിരിച്ചടിയായിക്കൊണ്ടിരിക്കുകയുമാണ്. അതേസമയം നെതന്യാഹുവിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് ലക്ഷക്കണക്കിന് ഇസ്രായേൽ ജനത ജെറൂസലേമിലും തെല്ലവീവിലും തെരുവിൽ പ്രതിഷേധങ്ങൾ വ്യാപിപ്പിച്ചുകൊണ്ടിരിക്കുകയുമാണ്. ഗാസയിലെ വെടിനിർത്തലിനും ബന്ദികളെ മോചിപ്പിക്കുന്നതിനുമുള്ള അമേരിക്കയുടെ പുതിയ നിർദ്ദേശങ്ങളെക്കുറിച്ചുള്ള ചർച്ചകൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ നെതന്യാഹു നടത്തിയ ഈ പ്രഖ്യാപനം 11 മാസങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധത്തിന് അറുതി വരുമെന്ന പ്രതീക്ഷക്കാണ് തിരിച്ചടിയായി മാറുന്നത്. മെയ് മാസമാണ് ഇസ്രായേൽ ഈ ഇടനാഴി പിടിച്ചെടുക്കുന്നത്. ശക്തവും വിശ്വസനീയവുമായ ഒരു ബദൽ സംവിധാനമുണ്ടാക്കിയാൽ തങ്ങൾ പിന്മാറുമെന്ന് പറഞ്ഞ നെതന്യാഹു നിലവിൽ അതിനുള്ള സാഹചര്യം താൻ അവിടെ കാണുന്നില്ല എന്നും അതുകൊണ്ട് അതിനുള്ള സാധ്യത ഇപ്പോഴില്ല എന്നുമുള്ള വൈരുദ്ധ്യാത്മക പ്രസ്താവനയാണ് നെതന്യാഹു നടത്തിയിരിക്കുന്നത്. അതേസമയം റഫ അതിർത്തിയിലെ ആക്രമങ്ങളും നിയന്ത്രണങ്ങളുമാണ് ആദ്യത്തെ ബന്ദിമോചനത്തിന് ഹമാസിനെ നിർബന്ധിതമാക്കിയതെന്നും അതുകൊണ്ട് ഈ അതിർത്തിയിലുള്ള തങ്ങളുടെ ആധിപത്യം തുടരുന്നത് അവശേഷിക്കുന്ന ബന്ദികളെ കൂടി മോചിപ്പിക്കുവാൻ ഹമാസ് നിർബന്ധിതമാകുന്ന സാഹചര്യം സംജാതമാകുമെന്ന അസംബന്ധമാണ് നെതന്യാഹു ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
ബന്ദികളുടെ മോചനത്തിനായി പ്രക്ഷോഭം നടത്തുന്ന സ്വന്തം ജനതയെ കൂടെ നിർത്താമെന്ന പ്രതീക്ഷയിലാണ് നെതന്യാഹു ഈ പ്രസ്താവന നടത്തുന്നതെന്ന വസ്തുത സ്പഷ്ടമാണ്. എന്നാൽ വെടിനിർത്തൽ കരാറിൽ ഇസ്രായേൽ ഒപ്പുവെച്ചാൽ മാത്രമേ ബന്ദികളെ ജീവനോടെ ലഭിക്കൂ എന്ന ഹമാസിന്റെ പ്രഖ്യാപനമാണ് ഇസ്രായേൽ ജനങ്ങളെ കൂടുതൽ ശക്തമായി സ്വാധീനിച്ചിട്ടുള്ളത്. അതിനുള്ള പ്രത്യക്ഷ തെളിവാണ് നെതന്യാഹുവിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഇസ്രായേൽ ജനങ്ങളുടെ പ്രക്ഷോഭങ്ങൾ കൂടുതൽ വ്യാപിച്ചുകൊണ്ടിരിക്കുന്നത്. അതേസമയം നെതന്യാഹു സർക്കാരിനെ പിന്തുണയ്ക്കുന്ന രണ്ട് തീവ്ര ദേശീയവാദ സയോണിസ്റ്റ് പാർട്ടികളുടെ നേതാക്കന്മാരായ ധനകാര്യമന്ത്രി ബെസലേൽ സ്മോട്രിച്ചും ദേശീയ സുരക്ഷാ മന്ത്രി ഇറ്റാമർ ബെൻഗ്വിറും പുതിയ വെടിനിർത്തൽ ബന്ദി മോചന കരാറിൽ നെതന്യാഹു ഒപ്പുവെക്കുകയാണെങ്കിൽ ഉടനെ നെതന്യാഹു സർക്കാരിനെ താഴെയിറക്കുമെന്നും ഭീഷണിപ്പെടുത്തി. ഹമാസിനെ നശിപ്പിക്കുക എന്ന ഇസ്രായേലിന്റെ യുദ്ധലക്ഷ്യം പൂർത്തിയാവാതെ കരാറിൽ ഒപ്പുവെക്കുകയാണെങ്കിൽ അത് യുദ്ധം അവസാനിപ്പിക്കുമെന്നും അങ്ങനെ സംഭവിച്ചാൽ തങ്ങളുടെ പാർട്ടി സഖ്യത്തിൽ നിന്നും പിന്മാറുമെന്നും അവർ ശക്തമായി താക്കീത് നൽകി. അതേസമയം അവശേഷിക്കുന്ന ബന്ദികളുടെ മരണത്തിന് മുമ്പായി ഒരു കരാറിലെത്തിച്ചേരണമെന്ന നിലപാടിൽ തന്നെയാണ് പ്രതിപക്ഷ നേതാവ് യെയർ ലാപിഡ് നിലയുറപ്പിച്ചിരിക്കുന്നത്. ഭാവി നടപടികൾ രൂപപ്പെടുത്തുന്നതിനു വേണ്ടി എത്രയും പെട്ടെന്ന് യുദ്ധ ക്യാബിനറ്റ് വിളിച്ചുകൂട്ടണമെന്ന് നാഷണൽ യൂണിറ്റി പാർട്ടി തലവനും യുദ്ധ ക്യാബിനറ്റ് മന്ത്രിയുമായ ബെന്നി ഗാന്റ്സ് ആവശ്യപ്പെട്ടു. നെതന്യാഹുവിന്റെ പുതിയ നീക്കങ്ങൾ ഫലസ്തീൻ പ്രശ്നങ്ങളെ കൂടുതൽ സങ്കീർണതയിലേക്ക് നയിക്കുകയാണ് ചെയ്യുന്നത്.